ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം നൂറ്റി എൺപത്തി മൂന്ന്. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നിങ്ങൾക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് കന്യകാമറിയത്തിൻ്റെ മാതൃത്വ തിരുനാൾ ദിനം. അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് മിലാൻ, ജനുവരി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് കന്യകാമറിയത്തിൻ്റെ മാതൃത്വ തിരുനാൾ ദിനം. എൻ്റെ സുരക്ഷിതമായ അഭയസങ്കേതത്തിലേക്ക്. എൻ്റെ ദൈവമാതൃത്വ തിരുനാൾ സാമോദം കൊണ്ടാടുന്ന ഈ സുദിനത്തിൽ തിരുസഭയിലും മാനവകുലമൊട്ടാകെയും സമാധാനം എന്ന മഹാദാനം സ്ഥാപിക്കാൻ വേണ്ടി നിങ്ങൾ എൻ്റെ നേർക്ക് ദൃഷ്ടികൾ ഉയർത്തുകയാണ്. ഞാൻ സമാധാനത്തിൻ്റെ രാജ്ഞിയാണ്. തൻ്റെ ഏകജാതൻ്റെ മാതാവായിരിക്കുവാൻ സ്വർഗീയ പിതാവ് എന്നെ തിരഞ്ഞെടുത്തു. മനുഷ്യകുലത്തെ ഒട്ടാകെ സമാധാനം പകർന്നു നൽകാനാണ് ഈ പുത്രൻ്റെ ഈ പുത്രൻ ജാതനാകുന്നത്. കാലിത്തൊഴുത്തിലെ ദാരിദ്ര്യത്തിൽ പിറന്നു വീണ് പുൽത്തൊട്ടിയിൽ കിടത്തപ്പെട്ട ആ ശിശു തന്നെയാണ് നമ്മുടെ സമാധാനം. ദൈവത്തിനും മനുഷ്യനും മധ്യേ സമാധാനം പുനഃസ്ഥാപിച്ചുകൊണ്ട് നൂതനമായൊരു ഐക്യം സാധ്യതമാക്കുവാൻ അവിടുന്ന് കരം കളമൊരുക്കി. ഞാൻ നിങ്ങളുടെയും അമ്മയായിരിക്കണമെന്ന് എൻ്റെ പുത്രനായ യേശു അഭിലഷിക്കുന്നു. അങ്ങനെ അവിടുന്ന് രക്ഷിക്കുകയും വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യകുലത്തിൻ്റെയും അമ്മയായി ഞാൻ മാറും. ചരിത്രത്തിലുടനീളം മനുഷ്യജീവിതത്തിൽ അരങ്ങേറിയ സംഭവങ്ങളിൽ അവരെ അനുധാവനം ചെയ്യുക എന്നതായിരുന്നു ഒരമ്മ എന്ന നിലയിൽ എൻ്റെ കടമ. മാമോദിസയും വിശ്വാസ വിശ്വാസവും കൃപാവരവും വഴി യേശുവിൻ്റെ ജീവിതത്തോട് ഐക്യപ്പെട്ടുകൊണ്ട് അവൻ്റെ മൗതിക ശരീരത്തിലെ അംഗങ്ങളായിരിക്കുന്ന എല്ലാവർക്കും വളരെ പ്രത്യേകമാം വിധം എൻ്റെ മാതൃത്വം അനുഭവവേദ്യമാണ്. ഞാൻ തിരുസഭയുടെ അമ്മയാണ്. ചരിത്രത്തിലുടനീളം തിരുസഭയുടെ ഭൗമിക വ്യാപാരങ്ങളെ അനുഗമിക്കുക എന്നതാണ് എൻ്റെ മാതൃനിർവിശേഷമായ ദൗത്യം. സഭയുടെ യാതനാപൂർണമായ യാത്രയുടെ വേളകളിൽ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സുരക്ഷിത സങ്കേതം തിരുസഭയ്ക്ക് വളരെയേറെ സാന്ത്വനമേകിയിട്ടുണ്ട്. നിങ്ങളോട് എനിക്കുള്ള മാതൃനിർവിശേഷവും അകളങ്കിതവുമായ സ്നേഹത്താൽ പൂരിതമാണ് എൻ്റെ വിമല ഹൃദയം. നിങ്ങൾക്ക് സഹായവും സാന്ത്വനവും സംരക്ഷണവും പകർന്നു നൽകാൻ എൻ്റെ വിമല ഹൃദയം സദാ സന്നദ്ധമാണ്. അത് നിങ്ങളുടെ അഭയസങ്കേതവും സമാധാനദാതാവും രക്ഷകനുമായ ദൈവത്തിലേക്ക് നിങ്ങളെ നയിക്കുന്ന സുരക്ഷിത പാതയാണ്. തിന്മയുടെ അതീശ ശക്തികൾക്ക് അധീനരായിരിക്കുന്ന ഈ മനുഷ്യവംശത്തെ വേദനാനിർഭരവും സംഭവബഹുലവുമായ ഈ വർഷാരംഭത്തിൽ തന്നെ എൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതമോതുന്നു. ചോര ചിന്തി മൻ കർത്താവിന് സാക്ഷ്യം വഹിക്കേണ്ട ഏവരും എൻ്റെ സുരക്ഷിത സങ്കേതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രഥമ രക്തസാക്ഷിയായ സ്റ്റീഫൻ മുതൽ സ്വന്തം ജീവൻ ബലിയായി അവിടത്തേക്ക് സമർപ്പിക്കുവാൻ സന്നദ്ധതയുള്ള എല്ലാ ധീര രക്തസാക്ഷികളെയും ഒരു പുതുചൈതന്യവും ശക്തിയും ആർജിക്കുവാൻ എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. വചനം ഗ്രഹിക്കുവാനും ജീവിക്കുവാനും പ്രഘോഷിക്കുവാനും പാകത്തിൽ വിജ്ഞാനത്തിൻ്റെ അരൂപിയും പ്രകാശവും സംലഭ്യമാക്കുന്നതിന് വേണ്ടി ആത്മീയ പാലകരുടെ ഒരു വലിയ ഗണത്തെ എൻ്റെ സങ്കേതത്തിൽ ഞാൻ ശേഖരിക്കുന്നുണ്ട്. തങ്ങളുടെ ആത്മീയ മണവാളനായ യേശുവിന് വേണ്ടി മാത്രമായി ജീവിക്കാൻ പാകത്തിൽ കന്യകമാരുടെ ഒരു വലിയ സമൂഹത്തെ ഞാൻ അഭയസങ്കേതത്തിൽ ഒരുമിച്ച് കൂട്ടും. കുഞ്ഞാട് പോകുന്നിടത്തെല്ലാം അവൻ്റെ ദിവ്യപ്രഭയാർന്ന ഉടയാടകൾ അണിഞ്ഞ് അവർ അവനെ അനുഗമിക്കും. സുവിശേഷോപദേശങ്ങൾക്ക് അനുസൃതമായി ജീവിച്ചുകൊണ്ട് തങ്ങളെ തന്നെ സമ്പൂർണ്ണ സമർപ്പണം ചെയ്യാൻ സന്നദ്ധരായവർ എൻ്റെ അഭയസങ്കേതത്തിൽ സുരക്ഷിതത്വം തേടുകയാണ്. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ പൂവാടിയിൽ പൊട്ടിമുളച്ച അമൂല്യമായ സുഗന്ധ പുഷ്പങ്ങളാണ് അവർ. യേശു എന്നെ ഭരമേൽപ്പിച്ച എല്ലാ വൈദികരോടും ശ്രദ്ധയോടും അതിലേറെ ആകുലതയോടും കൂടിയാണ് ഞാൻ പരിരക്ഷിക്കുന്നത്. എൻ്റെ പ്രത്യേക സ്നേഹത്തിനും പരിപാലനത്തിനും അവർ എന്നും പാത്രീഭൂതരാണ്. യേശുവിനെ ഏറ്റവും പൂർണ്ണമായ വിധത്തിൽ അനുഗമിക്കുവാനും അനുകരിക്കുവാനും അവരെ പ്രാപ്തരാക്കുന്നതിന് വേണ്ടി അവർക്ക് വേണ്ട പ്രോത്സാഹനവും ഉത്തേജനവും എൻ്റെ അഭയസങ്കേതത്തിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നു. ക്രിസ്തീയ കുടുംബങ്ങൾക്ക് ഭീഷണിയായിരിക്കുന്ന മാരകമായ അപകടങ്ങളിൽ നിന്നും ഭീകരമായ തിന്മകളിൽ നിന്നും അവർക്ക് സംരക്ഷണമേകാൻ എൻ്റെ സുരക്ഷിത സങ്കേതം സദാ സന്നദ്ധമാണ്. പ്രാർത്ഥനയുടെയും പരിശുദ്ധിയുടെയും ശുദ്ധവായു ശ്വസിക്കുവാൻ ശിശുക്കളെയും കൃപാവരത്തിലും വിശുദ്ധിയിലും സ്നേഹത്തിലും വളരാൻ വേണ്ട പ്രോത്സാഹനം ലഭിക്കാൻ യുവജനങ്ങളെയും പാപമോചനവും കാരുണ്യവും സംലബ്ധമാക്കാൻ പാപികളെയും ദീനവിമുക്തരാക്കാൻ രോഗികളെയും എൻ്റെ വിമലഹൃദയമാകുന്ന സ്വർഗീയ വാതായനത്തിലൂടെ പറുദീസയിലേക്ക് പറന്നുയരുവാൻ മരണാസന്നരെയും എൻ്റെ സുരക്ഷിത സങ്കേതത്തിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. അതിലുപരിയായി എൻ്റെ വിമല വത്സലസുതരായ നിങ്ങൾക്ക് നിങ്ങളെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. കാരണം ശുദ്ധീകരണത്തിൻ്റെയും പീഡാനുഭവത്തിൻ്റെയും നിർണായക സന്ധിയിലേക്കാണ് നിങ്ങൾ പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്ന് മറ്റൊന്നായി സംഭവങ്ങൾ ദ്രുതഗതിയിൽ നിങ്ങളുടെ മുൻപിൽ അനാവൃതമാകും. ഈ സംഭവങ്ങളിലൂടെ എൻ്റെ രഹസ്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ വെളിപ്പെടുത്തും. ഇക്കാരണത്താൽ തിരുസഭയെയും മനുഷ്യവംശത്തെയൊട്ടാകെയും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സുരക്ഷിത സങ്കേതത്തിലേക്ക് മാതൃനിർവിശേഷമായ അനുഭാവത്തോടെ ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ മാത്രമേ നിങ്ങൾക്ക് സുരക്ഷിതത്വവും സാന്ത്വനവും ലഭിക്കുകയുള്ളൂ. ഇവിടെ മാത്രമേ നിങ്ങൾക്ക് സമാധാനം കണ്ടെത്തുവാനും പ്രത്യാശയുടെ പ്രകാശമാനമായ പടിവാതിൽ സാമോദം കടന്നു ചെല്ലുവാൻ നിങ്ങൾക്ക് സാധ്യമാവുകയും ചെയ്യുകയുള്ളൂ.
കാരണം ഈ അന്ത്യവിനാഴികയിൽ പരിശുദ്ധ ത്രിത്വം രക്ഷയുടെ പെട്ടകമായി നിങ്ങൾക്ക് കൽപ്പിച്ചു നൽകിയിരിക്കുന്നത് എൻ്റെ വിമല ഹൃദയത്തെയാണ്. ഈ ലോകത്ത് തൻ്റെ രാജ്യം സ്ഥാപിക്കുവാനും സമസ്തവും നവീകരിക്കുവാനും വേണ്ടി മഹത്വത്തോടെ പ്രത്യാഗമനം ചെയ്യുന്ന യേശുവിനെ പ്രതീക്ഷയോടും പ്രാർത്ഥനയോടും കൂടി നിങ്ങൾ കാത്തിരിക്കുന്നത് ഈ പെട്ടകത്തിലാണ്. നിങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയുമെന്ന വിശ്വാസത്തോടും ദൈവപുത്രനായ യേശുവിൻ്റെ മഹത്വപൂർണമായ പ്രത്യാഗമനം പ്രതീക്ഷിച്ചുകൊണ്ടും ഈ പുതുവത്സര ആരംഭത്തിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങളെ ഏവരെയും ഞാൻ ആശീർവദിക്കുന്നു. മിലാൻ, ജനുവരി പത്തൊൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്. പതിമൂന്ന് ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള രാഷ്ട്രങ്ങളിലൂടെയുള്ള എൻ്റെ യാത്രയുടെ തലേ ദിവസം. അഞ്ഞൂറ്റി അറുപത്തിരണ്ട് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രവൃത്തി. എൻ്റെ ഏറ്റവും വാത്സല്യമുള്ള മകനെ, എൻ്റെ ഹിതപ്രകാരം പതിമൂന്ന് ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രങ്ങളിലൂടെ ദീർഘവും ക്ലേശപൂർണവുമായ ഒരു രാക്ഷ യാത്രയ്ക്കായി ഒരുങ്ങുന്നതിൻ്റെ തിരക്കിലാണ് നീ ഇന്ന്. എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സുരക്ഷിത സങ്കേതത്തിലേക്ക് അനേകായിരങ്ങളെ ആനയിക്കുന്നതിനോട് ആനയിക്കുന്നതിനായാണ് ഭാരിച്ച ഈ ദൗത്യം നീ ഏറ്റെടുക്കാൻ തയ്യാറായത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിന്റെ യാത്രയിലുടനീളം അനുപദം നിന്നെ ഞാൻ നയിക്കും. അന്ത്യകാലത്തെ അതിഭീകരനാശങ്ങളെ അതിജീവിക്കുവാൻ വേണ്ട കരുത്ത് ലഭിക്കുവാൻ എല്ലാവിധ സഹായവും ഈ സ്വർഗീയ അമ്മ നിനക്ക് വാഗ്ദാനം ചെയ്യുന്നു. മരിയൻ പ്രസ്ഥാനത്തിലെ വൈദികർക്കും നിനക്ക് ഞാൻ നൽകുന്ന സഹായം എൻ്റെ വിമല ഹൃദയമാണ്. എൻ്റെ മക്കളോട് എനിക്കുള്ള സ്നേഹം മുഴുവൻ ഈ വിമല ഹൃദയത്തിനുള്ളിലാണ് ഞാൻ സമാഹരിച്ചിരിക്കുന്നത്. എൻ്റെ സ്നേഹത്തിൻ്റെ ഊഷ്മളതയുടെയും ശക്തിയും അനുഭവിച്ചറിയണമെങ്കിൽ എൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഒന്ന് പ്രവേശിക്കുക തന്നെ വേണം. എൻ്റെ വിമല ഹൃദയത്തിൽ നിങ്ങൾ പ്രതിഷ്ഠിതരാകുമ്പോൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഈ സുരക്ഷിത സങ്കേതത്തിലേക്ക് തന്നെയാണ് നിങ്ങൾ പ്രവേശിക്കുന്നത്. അതിവിദൂരങ്ങളിലേക്ക് ഞാൻ തിരഞ്ഞെടുത്തി അയക്കുന്ന കുഞ്ഞു മകനിലൂടെ സകല മെത്രാന്മാരുടെയും വൈദികരുടെയും സമസ്ത വിശ്വാസികളുടെയും ഒന്നടക്കം എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠരാകുവാൻ ഞാൻ ക്ഷണിക്കുകയാണ്. അതിലൂടെ മാനവകുലത്തിൻ്റെ ആകെ രക്ഷയ്ക്കായി ഞാൻ ഫാത്തിമായിൽ വെച്ചു എന്താവശ്യപ്പെട്ടോ അത് നിറവേറ്റാൻ അവർക്ക് സാധിക്കും. സഭയെയും സഭാതനയരെയും ഗ്രസിച്ചിരിക്കുന്ന ഭീകര ദുരിതങ്ങളുടെ ക്ലേശപൂർണമായ ഈ വിനാഴികയിൽ നിങ്ങൾ എപ്രകാരമാണ് അഭയം കണ്ടെത്താൻ പോകുന്നത്? എരിഞ്ഞുയരുന്ന പുകയുടെയും സ്ഫോടനാത്മകമായ അക്രമത്തിൻ്റെയും ചെയ്തു കൂട്ടുന്ന തിന്മകളുടെയും മഹത്വവൽക്കരിക്കപ്പെടുന്ന പാപത്തിൻ്റെയും സമസ്ത ലോകത്തിൻ്റെയും മരണത്തിലാഴ്ത്തുന്ന അശുദ്ധിയുടെയും ഘോരമായ ഭൂസ്വർഗങ്ങൾ പോലും നടുങ്ങി വിറയ്ക്കുമ്പോൾ എവിടെയാണ് നിങ്ങൾ ഓടി ഒളിക്കാൻ സാധിക്കുന്നത്? എൻ്റെ മാതൃനിർവിശേഷമായ സ്നേഹത്തിൻ്റെ സ്വർഗീയോദ്യാനത്തിൽ അഭയം കണ്ടെത്താൻ ക്ഷണിക്കപ്പെട്ടവരാണ് നിങ്ങൾ. ദൈവിക നീതി അതിൻ്റെ സമ്പൂർണ്ണ പ്രഭയോടെ വെളിപ്പെടുത്തുന്ന വിനാഴികയിൽ പരിശുദ്ധ ത്രിത്വം നിങ്ങളുടെ രക്ഷയ്ക്കായി സജ്ജമാക്കിയിരിക്കുന്ന സുരക്ഷിതമായ അഭയസങ്കേതമാണ് എൻ്റെ വിമല ഹൃദയം എന്ന സത്യം കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് വ്യക്തമാകും. യേശുവിൻ്റെ കരുണാർദ്രമായ സ്നേഹത്തിൻ്റെ പ്രകാശം എൻ്റെ വിമല ഹൃദയം വഴിയാണ് നിങ്ങൾ അനുഭവവേദ്യമാകുന്നത്. വഴിതെറ്റി അലയുന്ന കുഞ്ഞുമക്കളെ അന്വേഷിച്ച് കണ്ടെത്തുവാനും പാപികളെ നീതിയുടെ മാർഗത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാനും രോഗികൾക്ക് സൗഖ്യമേകുവാനും ആശയറ്റവർക്ക് പ്രത്യാശ പകരുവാനും അടിച്ചമർത്തപ്പെട്ടവർക്ക് വിമോചനമേകുവാനും നഷ്ടപ്പെട്ടു പോയവയെ കണ്ടെത്തി രക്ഷിക്കാനുള്ള ദൗത്യം യേശു എന്നെയാണ് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അമ്മ ഞാനാകുന്നു. തിന്മയുടെ പിടിയിൽ നിന്ന് ഈ ലോകം സ്വതന്ത്രമാകുകയും വേദനാജനകമായ ഒരു ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് ഈ ഭൂമി വിധേയമാകുകയും ചെയ്യും എന്ന സത്യം പല സന്ദർഭങ്ങളിലായി ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയെല്ലാം സംഭവിക്കുമ്പോൾ ദൈവിക കാരുണ്യം അതിൻ്റെ എല്ലാവിധ പ്രഭാവത്തോടും കൂടെ എൻ്റെ വിമല ഹൃദയത്തിൽ പ്രകടമാകുന്നത് നിങ്ങൾക്കേവർക്കും ദർശിക്കാൻ സാധിക്കും. അങ്ങനെ മഹത്വപൂർണമായ പ്രഭയോടെ ആഗതനാകുന്ന ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ തിരുസഭയെയും മനുഷ്യകുലത്തെയും ഒരുക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവ് അവരുടെ മേൽ കൃപാവരവും ദിവ്യാഗ്നിയും വർഷിച്ച് ഒരു ദ്വിതീയ പെന്തക്കുസ്ത അനുഭവത്തിലേക്ക് അവരെ ആനയിക്കും. ആകയാൽ എൻ്റെ കുഞ്ഞുമകനെ, നിന്നെക്കുറിച്ച് എനിക്കുള്ള പദ്ധതിയെക്കുറിച്ച് നീ വ്യക്തമായി അറിഞ്ഞിരിക്കണം. ആനന്ദത്തോടും ആത്മവിശ്വാസത്തോടും കൂടി നീ ആരംഭിച്ച യാത്ര തുടരുക. ഒപ്പം എൻ്റെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും മഹത്തായ പ്രവർത്തനവും നീ വിസ്മരിക്കരുത്. യാത്രയുടെ ക്ഷീണവും ഭാരവും ഇപ്പോൾ നിനക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും നിന്നെ നിരന്തരം കൈപിടിച്ച് നടത്തുന്ന ഈ അമ്മയുടെ മഹത്വപൂർണമായ വിജയം മറ്റാർക്ക് മറ്റാർ ആരിലും കണ്ടിട്ടില്ലാത്ത വിധം ഇപ്പോൾ നീ ദർശിക്കും. പ്രാർത്ഥനാ യോഗങ്ങളിൽ പങ്കെടുക്കുന്നവരുടെ മേൽ അനിതര സാധാരണമായ കൃപാവരങ്ങൾ വർഷിക്കപ്പെടും. എൻ്റെ മാതൃനിർവിശേഷമായ സാന്നിധ്യവും സ്നേഹവും അവർക്ക് അനുഭവപ്പെടുകയും ചെയ്യും. പ്രകാശത്തിൻ്റെ മാലാഖമാർ അനുനിമിഷം നിന്നെ സംവഹിച്ചുകൊണ്ട് ശത്രുവിൻ്റെ സൂക്ഷ്മമായ കെണികളിൽ പെടാതെ കാത്തു പാലിക്കു പരിപാലിക്കുന്നുണ്ട്. എന്നോടൊപ്പം യോജിച്ചുകൊണ്ട് എൻ്റെ കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മഹത്തായ പ്രവർത്തനങ്ങളിൽ ഭാഗഭാക്കാകുന്ന ഏവർക്കും എൻ്റെ വിമല ഹൃദയത്തിൻ്റെ മഹാവിജയത്തെക്കുറിച്ച് വ്യക്തമായൊരു രൂപം പകർന്നു നൽകാൻ നീ മറക്കാതിരിക്കുക. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്നത്, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമാകുന്ന സുരക്ഷിത സങ്കേതത്തിലേക്ക് പ്രവേശിക്കുക. ദൈവത്തിൻ്റെ നീതിയുടെ പ്രത്യക്ഷമായിട്ടുള്ള അടയാളങ്ങൾ വരാൻ പോകുന്ന ദിനങ്ങളിൽ ആഗതമായിരിക്കുന്നു. അതിനാൽ പരിശുദ്ധ അമ്മയുടെ സുരക്ഷിത സങ്കേതമാകുന്ന വിമല ഹൃദയത്തിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ വലിയ കാരുണ്യം നമുക്ക് കണ്ടെത്താനാവും. പരിശുദ്ധ അമ്മയുടെ ഈ വിമല ഹൃദയത്തിൽ നിന്നാണ് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും വരങ്ങളും കൊണ്ട് നമ്മൾ നിറയപ്പെടുന്നത്. അതിനാൽ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം ഒരു സുരക്ഷിത സങ്കേതമാണ്.
ഈ അവസാന കാലഘട്ടത്തിൽ സ്വാർത്ഥതയുടെയും അക്രമത്തിൻ്റെയും അനീതിയുടെയും മഹാപീഡനത്തിൻ്റെയും ഈ അവസാന കാലഘട്ടത്തിൽ നമുക്ക് ഓടിച്ചെല്ലാനും കയറിയിരിക്കാനും കഴിയുന്ന സുരക്ഷിത സങ്കേതമാണ്, അല്ലെങ്കിൽ സുരക്ഷിതമായ ഗോപുരമാണ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം. അതിനാൽ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മെ തന്നെ പ്രതിഷ്ഠിക്കാം. യേശുവേ.